ഞങ്ങളെക്കാൾ വിജയസാധ്യതയുള്ളവരായി എന്നെങ്കിലും മാഞ്ചസ്റ്റർ സിറ്റി ഒരു ഡെർബിക്ക് ഒരുങ്ങുമോ? ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിൽക്കുന്ന കാലത്ത് യുണൈറ്റഡ് കോച്ച് സർ അലക്സ് ഫെർഗ്യൂസൺ ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഫെർഗ്യൂസന്റെ ആ ചോദ്യം തിരിഞ്ഞുകൊത്താൻ അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. 2008-ൽ അബുദാബി യുണൈറ്റഡ് ഗ്രൂപ്പിലൂടെ Sheikh Mansour bin Zayed Al Nahyan Manchester സിറ്റിയുടെ ഉടമസ്ഥനായതു മുതൽ നൂറ്റാണ്ട് ചരിത്രമുള്ള സിറ്റിയുടെ ചരിത്രം മാറിത്തുടങ്ങി. ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ അമരത്തെത്താൻ അവർക്ക് അധിക കാലമൊന്നും വേണ്ടി വന്നില്ല. 2011-ൽ FA കപ്പും 2012-ൽ പ്രീമിയർ ലീഗും വിജയിച്ച അവർ പ്രീമിയർ ലീഗിന്റെ ഉമ്മറത്തേക്ക് വന്നു. വെറും 1.5 പതിറ്റാണ്ട് കൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റി നേടിയെടുത്തത് അഭൂതപൂർവമായ വളർച്ചയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലെ ഹൈലി കോമ്പറ്റിറ്റീവായ ഒരു ലീഗിൽ തുടർച്ചയായി 4 തവണ കിരീടം നേടുന്നൊരു ടീമിന്റെ റേഞ്ച് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഒരു വശത്ത് സിറ്റി ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ സമാന്തരമായി മറുവശത്ത് കേസുകളും ഉയരുന്നുണ്ടായിരുന്നു. അതിന്റെ കൊട്ടിക്കലാശത്തിനാണ് ഇപ്പോൾ അരങ്ങുണർന്നിരിക്കുന്നത്. മൈതാനങ്ങളിൽ അശ്വമേധം നടത്തുമ്പോഴും സിറ്റിയുടെ തലക്കുമുകളിൽ തൂങ്ങിനിന്ന കേസുകെട്ടുകളുടെ ചുരുൾ ഒടുവിൽ നിവർത്തി തുടങ്ങിയിരിക്കുന്നു. 2009 മുതൽ 2023 വരെയുള്ള കാലയളവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേരെ ചാർത്തപ്പെട്ടിരിക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 115 കേസുകളാണ്. ക്ലബിന്റെ സാമ്പത്തിക നിലയെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാത്തതിനാൽ 54 കുറ്റങ്ങളാണ് ചാർത്തിയിരിക്കുന്നത്. കളിക്കാരുടെയും മാനേജറുടെയും ശമ്പളത്തെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് നൽകാത്തതിനാൽ 40 ചാർജുകളും രജിസ്റ്റർ ചെയ്തു. പ്രീമിയർ ലീഗ് അന്വേഷണങ്ങളോട് സഹകരിക്കാത്തതിനാൽ 35 കുറ്റങ്ങളും ചാർത്തി. പ്രീമിയർ ലീഗിന്റെ profit and sustainability rules, UEFA FFP rules എന്നിവ ലംഘിച്ചതിനാണ് മറ്റു കേസുകൾ. സ്പോൺസർഷിപ്പുകളുടെ മൂല്യം പെരുപ്പിച്ചു കാണിച്ച് ക്ലബിലേക്ക് പണം ഇറക്കിയത്, മുൻ കോച്ചായ റോബർട്ടോ മാൻസിനിക്കും മുൻ താരമായ യായാ ടൂറയ്ക്കും രഹസ്യമായി പണം നൽകിയത് തുടങ്ങിയ ചില കേസുകളിൽ നിന്നാണ് ഈ വിവാദങ്ങൾ തുടങ്ങുന്നത്. ജർമ്മൻ മാഗസിനായ ദർ സ്പീഗൽ പുറത്തുവിട്ട football ലീക്സ് എന്ന് വിളിക്കപ്പെട്ട വെളിപ്പെടുത്തലിൽ ഇവയെക്കുറിച്ചെല്ലാം വിശദമായി പ്രതിപാദിച്ചിരുന്നു. എന്നാൽ ഇത് തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമാണെന്നായിരുന്നു സിറ്റിയുടെ ഭാഷ്യം. സിറ്റിക്കെതിരെയുള്ള ചാർജുകൾ പരിഗണിക്കാൻ പ്രീമിയർ ലീഗ് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഒരു 3 അംഗ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. ഇതിലൊരാൾ സാമ്പത്തിക വിദഗ്ധനാണ്. ഈ കമ്മീഷനാണ് വിധി പ്രസ്താവിക്കുക. വളരെ രഹസ്യ സ്വഭാവത്തിലാണ് ഈ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. രഹസ്യ സ്വഭാവത്തിൽ ഹിയറിംഗ് നടത്തുന്നതിൽ പലർക്കും എതിർപ്പുണ്ടെങ്കിലും അങ്ങനെ തന്നെ തുടരാനാണ് അധികൃതരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഹിയറിംഗ് നടക്കുന്ന ലൊക്കേഷൻ അടക്കം ഔദ്യോഗികമായി പുറത്തുവിട്ടില്ലായിരുന്നു. എങ്കിലും ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പറയുന്നത് പ്രകാരം ലണ്ടനിലെ സെന്റ് പോൾ കത്തീഡ്രലിന് സമീപത്തുള്ള ഇന്റർനാഷണൽ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ സെന്ററിലാണ് ഹിയറിംഗ് നടക്കുന്നത്. കൂടാതെ കൃത്യമായ ഒരു സമയക്രമവും ഹിയറിംഗിനായി തിരഞ്ഞെടുത്തിട്ടില്ല. ചുരുങ്ങിയത് 2 മാസമെങ്കിലും ഇത് നീളും. കൂടാതെ വിധി പ്രസ്താവത്തിന് ശേഷം അപ്പീലിനുള്ള അവസരവുമുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷം മാത്രമേ വിധി പ്രസ്താവം ഉണ്ടാകൂ. ചാർത്തപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾ തെളിയിച്ചാൽ സിറ്റിക്ക് കിട്ടുന്ന ശിക്ഷ എന്തായിരിക്കും? പ്രീമിയർ ലീഗിന്റെ നിയമാവലി അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഭീമമായ ഫൈൻ, പോയിന്റ് വെട്ടിക്കുറക്കൽ, സസ്പെൻഷൻ, ക്ലബിനെ പ്രീമിയർ ലീഗിൽ നിന്ന് പുറത്താക്കൽ, തുടങ്ങിയവയ്ക്കുള്ള അധികാരമെല്ലാം പ്രീമിയർ ലീഗ് നിയമിക്കുന്ന കമ്മീഷനുണ്ട്. ഇവയെല്ലാം ഒരുമിച്ച് ചാർത്തപ്പെടാനും സിറ്റിയുടെ മേൽ ചാർത്തപ്പെട്ട കിരീടങ്ങൾ തിരിച്ചെടുക്കാനും വരെ സാധ്യതയുണ്ട്. ഇത് സംഭവിക്കാതിരിക്കാൻ ഏറ്റവും മികച്ച ലീഗൽ ടീമിനെ തന്നെ സിറ്റി അണിനിരത്തിയിട്ടുണ്ട്. അതേസമയം അന്വേഷണത്തെ സിറ്റി അധികൃതർ പബ്ലിക്കായി സ്വാഗതം ചെയ്യുന്നുണ്ട്. നിഷ്പക്ഷമായ അന്വേഷണം നടക്കുമെന്ന പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്. കൂടാതെ എന്തൊക്കെയാണ് തങ്ങൾക്ക് മേൽ ചാർത്തപ്പെട്ട കുറ്റങ്ങൾ എന്നത് തങ്ങളെ അറിയിച്ചില്ലെന്നും ഓൺലൈനിൽ അത് പ്രസിദ്ധീകരിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞതെന്നും സിറ്റി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ക്ലബ് ഇക്കാര്യങ്ങളിൽ പൂർണ്ണമായും ഇന്നസെന്റ് ആണെന്നാണ് പരിശീലകൻ പെപ് ഗാർഡിയോള പറയുന്നത്. ഇത് കുറേ കാലമായി കേൾക്കുന്നതാണെന്നും കൂടുതൽ റൂമറുകൾ ഉയർന്നേക്കാമെന്നും ഹിയറിംഗ് തുടങ്ങിയതിൽ സന്തോഷമുണ്ടെന്നും പെപ് പറഞ്ഞു. കൂടാതെ താരങ്ങളുടെ മനസ്സിൽ ഇതൊന്നുമില്ലെന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഹാളണ്ട് ഒരു വക്കീലല്ലെന്നും പെപ് കൂട്ടിച്ചേർത്തു. കൂടാതെ മറ്റു ക്ലബ്ബുകൾ സിറ്റിക്ക് മേൽ നടപടി വരുന്നത് കാത്തിരിക്കുകയാണെന്ന രീതിയിലും പെപ് പ്രതികരിച്ചു. ഗാർഡിയോള പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം അടുത്തിടെ ലാലിഗ പ്രസിഡന്റായ ഹാവിയർ ടെബസ് പ്രീമിയർ ലീഗിലെ മറ്റു ക്ലബ്ബുകളെല്ലാം സിറ്റിക്ക് നേരെ നടപടിയെടുക്കാൻ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. സ്പോൺസർഷിപ്പ് മൂല്യം കുത്തനെ ഉയർത്തിക്കാണിച്ച് ക്ലബിലേക്ക് പണം ഇറക്കിയതിനെ തുടർന്ന് 2020-ൽ UEFA സിറ്റിക്ക് ചാമ്പ്യൻസ് ലീഗിൽ 2 വർഷത്തെ വിലക്ക് കൽപ്പിച്ചിരുന്നു. തുടർന്ന് അന്താരാഷ്ട്ര കായിക കോടതിയിൽ നൽകിയ അപ്പീലിലൂടെയാണ് സിറ്റി വിലക്ക് മാറ്റിയെടുത്തത്. വർത്തമാന ഫുട്ബോളിന്റെയും വിശിഷ്യ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെയും വിധി മാറ്റിക്കുറിക്കുന്ന ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നതെന്ന് ചുരുക്കം.